സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു.
എന്തിനാ കുനിഞ്ഞത്?
നീ വരാൻ വേണ്ടി കുനിഞ്ഞതാ.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഫുൾ ഒരുക്കും.
സെറ്റ് നിന്നെ ഒന്ന്.
ഞാനോ?
ഇതാണ് ഇന്നത്തെ എന്റെ ഊട്ടിട്.
ഇപ്പൊ കണ്ട ബച്ചേട്ടനെ പോലുണ്ട്.
എങ്ങനെയുണ്ട് മുടി? എങ്ങനെയുണ്ട് മുടി?
മുടുക്കനായി.
കൊള്ളാം. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഇന്ന് നമ്മൾ കേൾസ് വിട്ടിട്ട് ഒരു വോളിയം ബൗൺസി ഒരു സ്ട്രെയിറ്റ് ടെക്സ്ചറായിട്ട് എന്താന്ന് വെച്ചാൽ
ബൗൺസ് ചെയ്യാൻ ഞാൻ എന്താ
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഇഗ്നോർ ചെയ്ത് കളഞ്ഞു.
ഇത് കൊള്ളാം ബ്രോ.
ഇത്
നല്ല രസമുണ്ട്. സിംഗണ്ടാ.
അതെന്താ?
കൊള്ളാം. അപ്പൊ ഇനി ഈ ലുക്കില് നമുക്ക് പോവാൻ ഗൈസ്, അവാർഡ് മേടിക്കാനായിട്ട്. Let's go.
ഇത്രയൊക്കെ സൗന്ദര്യം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്.
394.
ഇതാണ് കർലി വർഷ. ഗൈസ്, ഇതാണ് അപ്പൊ അമൃതയുടെ ഫ്ലോർ. ഗൈസ്, ഞങ്ങൾ പേരെഴുതിയ കസേരയിൽ വന്നിരുന്നു.
ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് എല്ലാ മേഖലകളും നമുക്ക് കാണിച്ചു തരും. ഒരു മാഗസിൻ പോലെ പ്രസന്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ ലൈഫ് അതിനകത്തൂടെ നമുക്ക് പ്രസന്റ് ചെയ്ത് തരുന്നതും ഒക്കെ ആയിട്ട് എന്തിന് പല മേഖലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇന്ന് അവാർഡ് നൽകുന്നത്. The name is Karthik Surya.
Lifestyle Blogger Popular 2025, Karthik Surya.
Congratulations, Karthik. Dr. TPV Sri.
Guys, എനിക്ക് അവാർഡ് കിട്ടി ഗൈസ്. ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇതാ ഗൈസ്, നോക്ക് ഗൈസ്, ഇതാണ് നമ്മുടെ അവാർഡ്. എന്താ ഞാൻ കേട്ടില്ല. എന്താണ് അവള് പറഞ്ഞത്? അതൊക്കെ അത്രേ ഉള്ളൂ. നിന്റെ ഐശ്വര്യം തന്നെ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ.